ഇതാ വലുത് വേണേ വലുത്, ചെറുത് വേണേ ചെറുത്. ആ ഒക്കെ വളർത്തുകുട്ടികളാ. തൊടുങ്ങനെ കാലിയാക്കി തരും, ഖജാന നിറച്ചും തരും. ഖജാനേ ഇതൊക്കെ ഒരു 40,000 മീനല്ലേ ഉള്ളൂ. ആ അതാണെങ്കിൽ 75, 80 അങ്ങനൊക്കെ ഒക്കെ നിലവാരാ. ഒക്കെ ഈ ആഴ്ച ഫ്രീ ആണടാ. ഈ ആഴ്ച കന്ന് നിലവാരാ, ചന്ത ചളിച്ചുക്കണ്. വേണ്ടാ ആന വേണമെങ്കിൽ ആനയുണ്ട്. ഇതാ വേണ്ട, ഇതൊന്നും ഇവിടെ കൊണ്ടുവരാൻ ഒരാൾക്കും ധൈര്യമില്ല, ഓലിട്ട് മാങ്ങൂല.
പല സൈസ് കയന്തായം കാള, ആന്ധ്രക്കാള. ഇത് കയന്തായം കാള, ഇത് ആന്ധ്രക്കാള. ഈ രണ്ടെണ്ണം ഇത് ആന്ധ്രക്കാളാര്. 55, 65 ആദായല്ലടാ. അത് ആന്ധ്രക്കാള, വലിയ കാള. അത് 1,60,000. ആ ഇതൊക്കെ വലിയ വലിയ 500-600 കിലോ ഉള്ള കാളാരാണ്. അടിച്ച് പിന്നെ വിടുകയാണ് ഇവിടെ. ആദായമാണ് chattipparamb chantha യിൽ ആദായമാണ്. വെറുതെ കൊടുക്കണം, വെറുതെ കൊടുക്കണം മുതല്. ആ ചീപ്പ് റേറ്റ്. ആ പെരുന്നാൾ കഴിഞ്ഞിട്ട്.
പെരുന്നാൾ കഴിഞ്ഞപ്പോഴേ ചട്ടിപ്പറമ്പിലേ വില വളരെ കുറച്ചാണ് കൊടുക്കേണ്ടത്. അല്ല അതാണ്ട് ഏത് വേണമെങ്കിലും സാധനം ഏത് വേണമെങ്കിലും ഉണ്ട്, ഏതായിട്ടോ. ആ അത് മുഴുവത്തിനൊക്കെ പറ്റിയ നല്ല കാളയാണ്. ആ ഇപ്പോൾ ഓരോന്നൊരു 4.5 കിലോ 5 കിലോ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ മൂന്നിൻ്റെ ഇറച്ചീനെ വളരെ കുറച്ചല്ലേ കൊടുക്കുന്നുണ്ട്. പോത്തുകുട്ടി അവിടെ ഉണ്ട്, പോത്തുകുട്ടികൾ അവിടെ പോയി കട കമ്പനി എടുത്ത് കൊടുക്കുക.
ഖജാനയിൽ ഇങ്ങനെ കായ് കയറ്റി വരും. ഖജാന ഉള്ളവർക്ക് അല്ല, അലമാറുള്ളവർക്ക് അലമാറയിൽ കയറും. ഇത്ര വലുതാവും. ആ പോത്ത് ആ കൊണ്ടുപോയിട്ട് ഇറച്ചി കൊടുക്കട്ടെ. ഐ ഏതാ മുതല്? അരിക്കം കുറച്ച് 4 ദിവസം കഴിഞ്ഞാൽ അരിക്കൊമ്പനാവും. മതിയാ? ഓ കരാതി മുറി.
കേട്ടോട്ടെ,
എത്ര കിലോ ഇറച്ചി ഉണ്ടായിമേ? എന്താണ് ഇറച്ചി ഇങ്ങനെ പറ്റിച്ച് വെച്ചേക്കാണ്. വേണ്ട, തോലിന്റെ തട്ട് പിടിച്ചോക്കാം, അതിന്റെ തട്ട് മുറിച്ചോക്കാം. പറ ഒന്ന് പറഞ്ഞേ, ഒന്ന് അഭിപ്രായം ഒന്ന് അഭിപ്രായം കൂടി.
ഞങ്ങൾ ഒരു അഭിപ്രായം പറഞ്ഞു.
അതെ കണ്ടത് പറയാ, അല്ല കണ്ടത് 100 റുപ്യ ഉണ്ടാ പറയാ. ചെയ്താലാക്കാൻ്റെ അടുത്താണെങ്കിൽ എത്ര പോത്ത്? ഈ ചങ്ങായിൻ്റെ അടുത്താണെങ്കിൽ 85 റുപ്യ അറിയാം. ആ
പണയാ പറഞ്ഞത്.
കയറ് മെല്ലാണ്ട് കൊടുത്തു, കയറുണ്ട് കൊടുത്താൽ ഇവിടെ പോകാൻ പിടിച്ചോളും.
അങ്ങനല്ല പറഞ്ഞേ.
നിങ്ങൾ വേറെ നോക്കി, വേറെ നോക്കി ബിസ്ക്കറ്റ് കൊടുന്നൊക്കെ കഴിഞ്ഞിങ്ങണ്. ഇനിയിപ്പോ കാക്കാനെ കന്നെടുത്ത് പിടിച്ചു, അല്ല കാക്കാനെ കന്ന് നിക്കാണ്. കാക്കാനെ കാണുമ്പോ മാറേണ്ടി വരൂ. എവിടുന്ന് കിട്ടണോ എത്താൻ? ആ പോത്തിന്റെ കിലോ ഇറച്ചിക്ക് എത്ര? 150 റുപ്യ.
നിങ്ങൾ അറക്കട്ടെ.
അത് അവിടെ ബൈക്കോലുണ്ടല്ലോ, 60-ക്ക് 60 ഉണ്ട്.
അല്ല, അവിടെ അറക്കേണ്ടി വരും. അത് ആരും അറിഞ്ഞു? നിങ്ങൾ തന്നെ തരിക.
ഈ അതിന്റെ അടിയില്ല.
അങ്ങനെ പറ്റില്ല.
ആ ആളെ വേദനാക്കണേന് വേദനാക്കണേന് കണക്കൊക്കെ ഇല്ലേ?
പാവാണ്, പാവം. അതന്നെ, വേദന ആക്കല്ല. ഇത് പറഞ്ഞാ കേൾക്കുന്നതാണ് വേദന, നല്ല വേദന ആക്കല്ല.
എന്നാ വലിയ പോത്താണ്, വലുതുണ്ട് കേട്ടാ. ഇതാ അതാ വലിയ പോത്ത്.